നമസ്കാരം, Thunjan Media Newsിലേക്ക് സ്വാഗതം.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact 04942 082000, 9061 082000.
ആലത്തിയൂർ ചെറിയ പറപ്പൂർ ഇ ഖ് റഹ് വാൾഡോർഫ് സ്കൂളിൽ വർദ്ധിച്ചുവരുന്ന ലഹരി വ്യാപനത്തിനെതിരെ ബോധവൽക്കരണ ക്യാമ്പ് നടന്നു. തിരൂർ സർക്കിൾ ഇൻസ്പെക്ടർ KJ Jineesh ഉദ്ഘാടനം നിർവഹിച്ചു.
പുകവലിച്ചാൽ എന്താ സംഭവിക്കുക? ശ്വാസകോശം മറ്റേ സ്പോഞ്ച് പോലെയാണ്. കഥകളും കാര്യങ്ങളൊക്കെ പറയുന്നു. അതിന്റെ ബുദ്ധിമുട്ടുകൾ, നിക്കോട്ടിനും അതിന്റെ ആഫ്റ്റർ എഫക്റ്റുകൾ, അതിന്റെ അനന്തരഫലങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കുന്നു. അത് നമ്മളതിൽ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ വലിയൊരു തീരുമാനം എടുക്കുന്നുണ്ട്, ഞാൻ ഇന്നു മുതൽ പുകവലി അവസാനിപ്പിക്കാം. അങ്ങനെ.
പ്രിൻസിപ്പൽ ഡോക്ടർ PM Mustafa അധ്യക്ഷത വഹിച്ചു.
നിങ്ങളോ അതല്ല, ലഹരി വേണം. ആ ലഹരി പഠനമായാലോ അതൊരു നല്ലൊരു ലഹരിയാവാമല്ലോ. ഒരുപാട് ആളുകൾക്ക് അങ്ങനെ ലഹരിയുണ്ട്. പഠനം ഒരു ലഹരിയാണ്, അതൊരു ലഹരിയായി മാറണം. അല്ലെങ്കിൽ കായികമായ ഫുട്ബോളോ.
പ്രധാന അധ്യാപിക ബിന്ദു ദേവദാസ് സ്വാഗതം പറഞ്ഞു. ഹക്കീം ബാഫി വെള്ളിക്കപ്പറ്റ ഉത്ബോധന പ്രഭാഷണം നടത്തി. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും പങ്കെടുത്ത ക്യാമ്പ് ലഹരിക്കെതിരെയുള്ള വലിയ പ്രതിരോധ വേദിയായി മാറി. KGHM Shaija Madhu, Kunnath Rasheed Faizy, Sujitha Ajith, Reshma Siddharthan, Muhammad Ali Kalliyath, Amsath Saini, Saifunisa K, Shafeeq Ali PP, Prabhanandan, Ganesh Kumar, Shuhaib Bafi, Muzammil Hudawi, Noufal CK, Rahina, Faba തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thunjan media.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact 04942 082000, 9061 082000.